പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി കുറച്ചു മുൻപ് അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ parliament സമ്മേളനത്തിലേക്ക് വരികയാണ് എങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ മുതൽ ബീഹാറിലെ വോട്ടർ പട്ടിക വരെയുള്ള വിവിധ വിഷയങ്ങൾ പാർലമെന്റിലേക്ക് എത്തും.
എന്തായാലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ വിഷയങ്ങൾ ഉന്നയിക്കും. അതിനോട് സർക്കാരിന്റെ പ്രതിരോധം എങ്ങനെയായിരിക്കും, പ്രതികരണം എന്ന് എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ കാത്തിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസമാണ് parliament സമ്മേളനം നീണ്ടു നിൽക്കുക. ആദ്യം സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്റലിജൻസ് വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം.
പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂർ പിന്നീട് നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ വിശദമായ ചർച്ചയ്ക്ക് വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വെടിനിർത്തലിനടക്കം തന്റെ നിലപാടും ചർച്ചയുമാണ് ഏറ്റവും പ്രധാനമായത് എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദം.
നിലപാട്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഡൊണാൾഡ് ട്രംപ് യുദ്ധവിമാനങ്ങൾ വീണതടക്കമുള്ള കാര്യങ്ങൾ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിനെക്കുറിച്ചൊക്കെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വിശദീകരണം വേണം എന്നതാണ് പ്രതിപക്ഷം പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ.
അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പ്രതിപക്ഷം ഉന്നയിക്കുക ബുൾഡോസർ രാജ് എന്നതിനെ കുറിച്ചാണ്. ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെടുന്നവർ, കലാപവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കുന്നവർ തുടങ്ങിയ ആളുകളുടെ വീടുകൾ ഇടിച്ചു നിരത്തുക, കടകൾ, സ്ഥാപനങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുക തുടങ്ങിയതിനെ രാഷ്ട്രീയമായി പറയുന്ന ഒരു പേര് തന്നെയാണ് ബുൾഡോസർ രാജ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുണ്ടാകും.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് എന്നതാണ്. അത് നമുക്കറിയാം, പണം കണ്ടെത്തിയതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ, അതിൽ കൃത്യമായ നടപടികൾ വേണം. അത് ഇംപീച്ച്മെന്റ് സാധ്യതകളിലേക്ക് പോകണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യമുണ്ട്. അതിനോടുള്ള അതിനുള്ള ചർച്ചകൾ ഒരുപക്ഷെ നടന്നേക്കാം. സർക്കാരിന്റെ പ്രതികരണം എന്താകുമെന്നും കാത്തിരിക്കും.
അതിനൊപ്പം തന്നെ ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കൽ, തീവ്ര വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പാർലമെന്റിൽ വിഷയമായി വന്നേക്കും.
സുപ്രധാനമായി പതിനേഴ് ബില്ലുകളുടെ അവതരണം കൂടിയുണ്ട്. അതിലെ ആദായ നികുതി ഭേദഗതി നിയമമടക്കം ചർച്ചയാകുമെന്നതാണ്. എന്തായാലും ശബ്ദ കോലാഹലങ്ങൾക്ക് വലിയ കുറവൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അത് രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ ചർച്ചകളും അതിനനുസരിച്ചുള്ള നടപടികളും പാർലമെന്റിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.